കടത്തിണ്ണെ കിടന്നാലും നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ട് കിടക്കണം. ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണമെന്ന് malayalam ത്തിലൊരു ചൊല്ലുണ്ട്.
വയ്യാതിരുന്നാൽ എൻ്റെ സൗന്ദര്യത്തിന് ഒരു കുറവും കാണരുത് എന്നാണ് പുള്ളിക്കാരിയുടെ ആശങ്ക. ഇങ്ങനത്തെയൊക്കെ എങ്ങനെ ഉണ്ടായോ എന്തോ.
അയ്യോ.
നിനക്ക് ഭ്രാന്താളാ പന്നി.
ചത്തോന്നറിയാൻ വന്നാണല്ലടാ, ചത്തില്ല.
കൂട്ടുകാരനോട് എന്തോ വലിയ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ചെന്നത്. കൂട്ടുകാരനാണെങ്കിൽ മരണമാസമായിട്ട് നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കൂട്ടുകാരിയുടെ കഥ പറച്ചിൽ. ഫുൾ അപമാനം.
ചത്ത് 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 ചത്ത്.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
അത് ശരി, ചത്തില്ലായിരുന്നോ?
ഒരു പടക്കം പൊട്ടിക്കുന്നത് കൊണ്ട് എന്തൊക്കെ പ്രയാസങ്ങളാണ് ഉണ്ടാവുന്നത്. തറയിൽ കിടന്ന് ഉറങ്ങേണ്ട അവസ്ഥ വരെ ഉണ്ടാവുന്നു.
ഇടിവെട്ടിയവന്റെ തಲೆ പാമ്പ് കടിച്ചോടാ. ഇടം മൈത്താണ്ടി, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.
സുഖമാണോ? ഒരാളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ വേണ്ടിയും പറഞ്ഞു നോക്കി ഇരിക്കും.
ആ പയ്യന്മാർക്ക് നല്ല സമയമാണ്. ഫ്യൂവൽ തീർന്ന് ബൈക്ക് ഓഫായി. പെട്രോൾ വാങ്ങിച്ചു കൊണ്ടുവന്ന കുപ്പിയുടെ അടപ്പ് ടാങ്കിൻ്റെ ഉള്ളിലെ ഫ്യൂൽ പമ്പിന് കൂട്ടായിട്ട് അതിലുണ്ട്.
പടക്കങ്ങൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
അതല്ല, കമ്പിത്തിരിക്കുന്ന അതിരുപ്പള്ളിയിലും പിടി വെച്ചാണ് ചാലക്കുടിയിലും.
ഒരു കമ്പിത്തിരി കത്തിക്ക് ഇത്രയും ദൂരമായത് പേടി കൊണ്ടാവില്ല, ഒരു സേഫ്റ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാവാം.
ഇതെന്റെ ടയറാ.
പോടാ വീട്ടിൽ പോടാ. ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടില്ല, കേറ്റിക്കളെ ഞാൻ.
പട്ടിക്കുട്ടി കാരണം ബിസിനസ് നന്നായി നടക്കുമെന്ന് തോന്നിക്കുന്നു. ആ കളിപ്പാട്ടം പട്ടിക്കുട്ടിക്ക് ഒത്തിരി ഇഷ്ടമായി. കുറച്ച് രൂപയുണ്ടായിരുന്നെങ്കിൽ വീശിയെറിഞ്ഞ് ആ കളിപ്പാട്ടം വാങ്ങിയേനെ.
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
നീ ആരുടെ കോപ്പ ഇതീ കയറി ഇടപെടാൻ?
ഞാൻ നിന്റെ അപ്പൻ.
പോണവൻ പിടിച്ചോ പിടിച്ചോ.
കളിപ്പാട്ടമൊക്കെ നന്നായിട്ടുണ്ട്. കുഞ്ഞെപ്പോഴും ഉറക്കവും തീറ്റയും ആയതുകൊണ്ട് ഒരു പണി ആയിക്കോട്ടെ എന്ന് കരുതി വാങ്ങിച്ചു കൊടുത്ത കളിപ്പാട്ടം പോലെയുണ്ട്.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
എന്റെ അമ്മയെ നാട്ടിച്ച്.
പുള്ളിക്കാരി കരുതിയേക്കുന്നത് ഇപ്പോൾ തന്നെ ഈ ഭൂമി പിളർന്ന് ഞാനങ്ങ് താഴെ പോയാൽ മതിയായിരുന്നു എന്ന.
ഇതെന്താ പറക്കണ? ജെട്ടി മാറിയിട്ട് സൂപ്പർമാന്റെ ജെട്ടി ഇട്ട.
കർത്താവേ, മത്തായി ഇതാ വരുന്നേ.
പുള്ളിയുടെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ എന്നെയും കൂടി ഈ ടീമിൽ എടുക്കാമോ എന്ന് ചോദിക്കാൻ പോയതുപോലെ. ചെറുക്കനെക്കാട്ടിലും മണവാട്ടിക്ക് ഭംഗി കുറഞ്ഞു പോയതിൻ്റെ ദേഷ്യമായിരിക്കാം ഈ കാണിച്ചു കൂട്ടുന്നത്. ഇനി ന്യൂ ജനറേഷൻ പിള്ളേരായതുകൊണ്ട് ഒപ്പന ഡാൻസ് സ്റ്റെപ്പ് മാറ്റിയോ?
നീയോ ചാവാൻ നടക്കണ്, എന്നെ കൂടി കൊലക്കൊടുക്കണ എന്തിനാ?
നീ എന്റെ പാർട്ട്ണർ അല്ലടാ.
ദേവി.
ഓ, ഇതെന്താ അനങ്ങാത്തെ? തള്ളണോ?
ഇതെന്താണ് ഈ കുതിര ഇങ്ങനെ വട്ടം കറങ്ങണത്? ഇനി ഇതിനെ കുതിരവട്ടത്തുനിന്ന് കൊണ്ടുവന്നതാണോ?
കാരം അങ്ങോട്ടല്ല സ്രാങ്കേ, തിരിച്ചു നീന്തിയാ വല്ല സഹാറ മരുഭൂമി പോയി രസപ്പെടാ.
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
അതിബുദ്ധി കാണിച്ചതായിരിക്കണം, ടൈമിംഗ് തെറ്റിപ്പോയി. കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്നും പഠിക്കുന്നേ.